എഡിറ്റോറിയൽ. വികാരിയച്ഛനെ വെല്ലുവിളിച്ച യുവാവ്. ഉന്നത വിദ്യാഭ്യാസവും സമ്പത്തും സുഹൃത്ത് വലയുമെല്ലാമുള്ള ഒരു യുവാവ്. പക്ഷേ അയാൾക്ക് ദൈവത്തിൽ വിശ്വസിക്കാൻ മാത്രമുള്ള അറിവുണ്ടായിരുന്നില്ല. ഒരിക്കൽ ഇദ്ദേഹം വലിയൊരു കല്ലുമായി വികാരിയച്ഛൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഏകസത്യദൈവമായ യേശുക്രിസ്തുവാണ് എല്ലാം സൃഷ്ടിച്ചത്. യേശു എല്ലായിടത്തുമുണ്ട് എന്ന് അച്ഛൻ പറയാറുണ്ടല്ലോ. എന്നാൽ വികൃതരൂപമുള്ള ഈ കരിമ്പാറയിൽ എവിടെയാണ് യേശു? ഇതിൽ ദൈവത്തെ കാണിച്ചു തന്നാൽ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കും. എനിക്ക് അല്പം സമയം വേണം, സഹോദരനെ ഞാൻ വിളിക്കാം എന്ന മറുപടിയോടെ അച്ഛൻ യുവാവിനെ യാത്രയാക്കി. ഒരു മാസത്തിന് ശേഷമാണ് വികാരിയച്ഛൻ യുവാവിനെ വിളിച്ചത്. അച്ഛനെ തോൽപ്പിച്ച ഭാവത്തിൽ അയാൾ പരിഹാസത്തോടെ സംസാരിച്ചുകൊണ്ടിരുന്നു. അച്ഛൻ അയാളെ ദേവാലയത്തിനനുബന്ധിച്ചുള്ള പണിശാലയിലേക്ക് കൊണ്ടുപോയി. അവിടെ കരിങ്കല്ലിൽ കൊത്തിയെടുക്കപ്പെട്ട മനോഹര ക്രിസ്തുശില്പം. ഇതാ താങ്കൾ തന്ന കരിങ്കല്ലിൽ സത്യദൈവമായ യേശുക്രിസ്തു. യുവാവ് അവിശ്വസനീയതയോടെ നോക്കിയിട്ട് അച്ഛൻ കള്ളം പറയുകയാണെന്ന് തർക്കിച്ചു തുടങ്ങി. ഒടുവിൽ പണിയുടെ ആരംഭം മുതൽ അവസാനം വരെയുള്ള വീഡിയോ ദൃശ്യങ്ങളും ശില്പിയെയും കണ്ടതിനു ശേഷമാണ് യുവാവിന് ബോധ്യം വന്നത്. വികാരിയച്ഛൻ സ്നേഹത്തോടെ പറഞ്ഞു, താങ്കൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നതിനേക്കാൾ ദൈവം നിങ്ങളിൽ വസിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ ശില്പം. നമ്മിലെ വൈരൂപ്യങ്ങളാണ് നമ്മിലെ ക്രിസ്തുവിനെ മറയ്ക്കുന്നതും അവിടുത്തെ മുഖം വികൃതമാക്കുന്നതും. അത് മറക്കാതിരിക്കാം. കൊളോസോസ് 3:11 തിരുവചനം ഓർമ്മിപ്പിക്കുന്നു, ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. ഭൂമി മുഴുവൻ ദൈവത്തിൻ്റെ ജീവസുറ്റ തിരുമുഖം പ്രതിഫലിപ്പിക്കുന്നു എന്ന് സെന്റ് ജോൺ ഡമാസീനും പറയുന്നു. നാം ആരുമായിക്കൊള്ളട്ടെ, ഏതവസ്ഥയിലും രൂപത്തിലും ഉള്ളവരായിരിക്കട്ടെ, കുറവുകളും വൈരൂപ്യങ്ങളും ഉണ്ടായിക്കൊള്ളട്ടെ, എങ്കിലും ദൈവം നമ്മിൽ വസിക്കുന്നു എന്നത് അനിഷേധ്യമായ യാഥാർത്ഥ്യമാണ്. നമ്മുടെ ദുർബലതകൾ, വൈകൃതങ്ങൾ, ക്രിസ്തുവിന് യോജിക്കാത്തവ എല്ലാം നീക്കം ചെയ്ത് ക്രിസ്തുവിൽ പുനഃസൃഷ്ടിച്ച് അവിടുത്തെ മഹത്വമാക്കി നമ്മെ രൂപാന്തരപ്പെടുത്താൻ യേശു ശക്തനാണ്. അവിടുന്ന് അത് ചെയ്യുമെന്നത് ഉറപ്പ്. ഇതാ തിരുവചനം വാക്കുതരുന്നു. സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. ഫിലിപ്പി 3:21. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. വിദഗ്ധ ശില്പിയായ ഈശോയെ, എന്നെ മുഴുവൻ അങ്ങേക്ക് നൽകുന്നു. അവിടുത്തെ മഹത്വമായി എന്നെ രൂപാന്തരപ്പെടുത്തണമേ. ആമേൻ.